വിജയകുമാറിനെയൊക്കെ കൊന്ന കേസ് വളച്ചു കെട്ടി ആ പിന്നെ ആസാംഖാന്റെ അടുത്ത് വെച്ച് കെട്ടി. ഇത് എന്റെ വളരെ ക്ലോസ് ഫ്രണ്ടായിരുന്നു ഈ വിജയകുമാർ. പുള്ളിയുടെ മകൻ മരിച്ച് കഴിഞ്ഞിട്ട് പല പ്രാവശ്യം എന്നെ കാണുമ്പോഴെല്ലാം പുള്ളി ഒരു കാര്യം പറയായിരുന്നു, ഇത് ബാംഗ്ലൂരുള്ള ഒരു ടീമാണ് എന്നെ കൊന്നത്. വെച്ചാൽ പുള്ളിക്ക് ബാംഗ്ലൂർ പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു. അത് അതൊക്കെ ഒടുവിൽ അടിച്ചെടുത്താറുണ്ട്. കർണാടകയിലെ വിജയകുമാറിന് അവിടെ പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു മൈസൂരിൽ. അപ്പൊ അതിന്റെ എന്തോ ഇഷ്യൂവിലാണ് മകനെ കൊന്നത്.
വിജയകുമാറിൻ്റെ മീരയുടെ മരണത്തിന് ശേഷമുണ്ട് അതിൽ അവരുടെ വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന അവ അയാളെ അറസ്റ്റ് ചെയ്യുക. അതിന് ശേഷമുണ്ട് ഇപ്പോൾ അയാൾക്ക് അയാൾക്ക് വേണ്ടി തന്നെ ഭയങ്കരമായിട്ടൊരു വക്കീൽ വരികയും അയാളെ ജാമ്യത്തിൽ ഇറക്കുകയൊക്കെയാണ് ചെയ്തത്. സോ ഇതിലുണ്ട് ഈ കൂട്ടുകാരൻ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആ ആ വേലക്കാരൻ മാത്രം ഒറ്റയ്ക്ക് നിന്നാൽ ഇതൊന്നും നടക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഇതിൻ്റെ പുറകെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് ബാംഗ്ലൂരിലൊരു ഇദ്ദേഹം ഒരു സ്ഥലം വാങ്ങിച്ചിരുന്നു. സോ അതിനെ തുടർന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ തുടർന്നാണ് തൻ്റെ മോനും ഇതേ കണക്കത്തുള്ള ആപത്ത് സംഭവിച്ചതെന്നുണ്ടായി തൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് വിജയകുമാർ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ തനിക്ക് ഇതേ കണക്കത്തുള്ള പ്രശ്നമുണ്ടെന്ന് എപ്പോഴും ഉണ്ടായി തൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് പറയുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇതേ കണക്കുണ്ട് ഈ വിജയകുമാർ മീര ഉണ്ടെങ്കിൽ മരണപ്പെടുന്നത്. സോ പോലീസ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ അന്വേഷിച്ചാൽ മാത്രമേ ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ കുറച്ചും കൂടെ മനസ്സിലാകാനും സാധിക്കത്തു. അതോടെ തന്നെ യഥാർത്ഥത്തിലുള്ള ആൾക്കാരെ കണ്ടുപിടിക്കാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം ഫ്രണ്ട്സും എല്ലാവരും പറയുന്നുണ്ട് തീർച്ചയായിട്ടും ആ റൂട്ടിൽ നിന്നാണ് ഇതേ കണക്കത്തുള്ളൊരു പ്രശ്നം വന്നിരിക്കുന്നത്. അതല്ലാതെ അവർക്ക് വേറെ അങ്ങനെ ശത്രുക്കളോ അങ്ങനത്തുള്ള ആരും ഇല്ലെന്നാണ് കൂട്ടുകാരനൊക്കെ പറഞ്ഞിരിക്കുന്നത്. സോ പോലീസ് ഉണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള രീതിയിൽ ഒരു അന്വേഷണം നടത്തിയാൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിലുള്ള ആൾ യഥാർത്ഥ ആൾക്കാരെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നതായിരിക്കും.